എടാ, ഇത് ഇവർ വന്നിട്ട് എപ്പിഡ്യൂറൽ എന്ന് പറയുന്നൊരു ഇഞ്ചക്ഷനാണ്. അത് അവരെടുത്തിട്ടുണ്ടായിരുന്നു. അതെന്തിനെന്ന് വെച്ചാൽ നമ്മൾ നോർമൽ ഡെലിവറി ചെയ്യാനാകുമ്പോഴത്തേനും അതിൽ പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. എപ്പിഡ്യൂറൽ എടുത്താൽ അത്രയും പെയിൻ ഉണ്ടാവത്തില്ല. അതായത് നോർമൽ ഡെലിവറി എന്ന്
മക്കൾക്ക് വേണ്ടി അനുഭവിച്ച പ്രയാസങ്ങളെ കുറിച്ച്, അവർക്ക് വേണ്ടി ഗർഭകാലം മുതൽ അവരെ പ്രസവിക്കുന്നത് വരെ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ
എല്ലാവർക്കും നമസ്കാരം. ദിയ കൃഷ്ണയുടെ പ്രസവ വീഡിയോ വന്നതിന് ശേഷം ഇന്ന് കേരളക്കരയിൽ ചർച്ചയാകുന്ന ഒരു വിഷയമാണ് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു വേദന, അല്ലെ? പ്രസവിക്കുന്ന സമയത്ത്, കുഞ്ഞിന് ജന്മം നൽകുന്ന സമയത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന, അത് നോർമൽ ഡെലിവറി ആയാലും സി സെക്ഷൻ ആയാലും സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനയെ പറ്റിയിട്ട് ഒരുപാട് ഒരുപാട് സംസാരങ്ങളും ചർച്ചകളും ഇന്നുണ്ടാവുന്നു. സത്യം പറഞ്ഞാൽ അത് പുരുഷന്മാർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞങ്ങൾ പുരുഷന്മാർ ഒരിക്കലും അത് അറിയുന്നില്ല. എന്തിന്? സ്വന്തം ഭാര്യ പ്രസവിക്കുന്ന സമയത്ത് ലേബർ റൂമിന്റെ വെളിയിൽ നിന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ മാത്രമേ പുരുഷന്മാർക്ക് കഴിയുന്നുള്ളൂ, അല്ലെ? ആ സ്ഥാനത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന ആ വേദനയും പേടിയും കാര്യങ്ങളും ഇവിടെ ദിയാകൃഷ്ണയുടെ ഈ ഒരു പ്രസവവുമായി ബന്ധപ്പെട്ട് അവർക്ക് എല്ലാവിധ സുരക്ഷിതത്വവും കാര്യങ്ങളും, എന്തിന് ഭർത്താവും അമ്മയും സഹോദരിമാരടക്കം ആ ഒരു ലേബർ റൂമിൽ ഉണ്ടായിരുന്നു. എന്നാൽ സാധാരണക്കാരായ ഒരു സ്ത്രീകൾക്കും അങ്ങനത്തെ ഒരു അവസരം കിട്ടുകയോ കൂടെ ആശ്വസിപ്പിക്കാൻ മറ്റാരും ഉണ്ടാവുകയോ ഒന്നും ചെയ്യാറില്ല. അങ്ങനത്തെ സമയത്ത് അവരനുഭവിക്കുന്ന വേദനകൾ, സത്യം പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ഒരുപാട് പേര് സ്ത്രീകൾ അനുഭവിക്കുന്ന ഈ ഒരു വേദനയെ പറ്റി ചിന്തിച്ചത് തന്നെ ദിയാകൃഷ്ണയുടെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ്. ഒരുപാട് വിമർശനങ്ങളും അതിലേറെ സപ്പോർട്ടുമായി ദിയാകൃഷ്ണയുടെ വീഡിയോ മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരുപാട് സ്ത്രീകൾ രംഗത്ത് വരുന്നുണ്ട്. ഞാൻ 3 പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം. എന്റെ വീഡിയോസിന് നല്ല സപ്പോർട്ടും കാര്യങ്ങളുമാണ് ഒരുപാട് സ്ത്രീകൾ തന്നിട്ടുള്ളത്. അതുപോലെ ഒരുപാട് സ്ത്രീകൾ എൻ്റെ അടുത്ത് പേഴ്സണലി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുമുണ്ടായിരുന്നു. എന്റെ വീഡിയോസ് കണ്ടെന്നും അടിപൊളി വീഡിയോ ആയിരുന്നെന്നും ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ നിങ്ങളെങ്കിലും സമൂഹത്തോട് തുറന്ന് പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശംസയും ആശംസയൊക്കെ തന്നുകൊണ്ട് എന്റെ വീഡിയോസിനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ഒരു ഫ്രണ്ടായിട്ടുള്ള ഒരു ലേഡി എനിക്കൊരു മെസ്സേജ് അയച്ചു ഇതിനെപ്പറ്റി സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഡീറ്റെയിൽ ആയിട്ട് നീ ഒരു വോയിസ് അയക്ക്, ഞാൻ എന്തായാലും അത് വീഡിയോ ചെയ്യാം. കാരണം സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന പ്രസവിക്കുന്നതിന് മുൻപ്, പ്രസവിച്ചതിന് ശേഷം സി സെക്ഷനുമായിട്ടും അല്ലാതെ നോർമൽ ഡെലിവറിയുമായിട്ടും അവർ അനുഭവിക്കുന്ന വേദനകൾ അത് പ്രത്യേകിച്ച് പുരുഷന്മാർ അറിയേണ്ടത് തന്നെയാണ്. ഇതെല്ലാവരും മാക്സിമം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക, അതുപോലെ മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. എന്റെ ഫ്രണ്ട് പറയുന്ന നമുക്കൊന്ന് കേട്ട് നോക്കാം.
എടാ, ഇത് ഇവർ വന്നിട്ട് എപ്പിഡ്യൂറൽ എന്ന് പറയുന്നൊരു ഇഞ്ചക്ഷനാണ്. അത് അവരെടുത്തിട്ടുണ്ടായിരുന്നു. അതെന്തിനെന്ന് വെച്ചാൽ നമ്മൾ നോർമൽ ഡെലിവറി ചെയ്യാനാകുമ്പോഴത്തേനും അതിൽ പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. എപ്പിഡ്യൂറൽ എടുത്താൽ അത്രയും പെയിൻ ഉണ്ടാവത്തില്ല. അതായത് നോർമൽ ഡെലിവറി എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരു 10% മാത്രമാണ്. പക്ഷേ ബാക്കി 90% അതിൽ എപ്പിഡ്യൂറൽ എടുത്തതുകൊണ്ട് അവർക്കത് അത്രയും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ അത് തന്നെ ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ ഈ നമ്മളെന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാർക്ക് ഇത് അറിയണമെന്നില്ല. മീൻസ് നമ്മൾ സാധാരണക്കാർ, ഇപ്പോൾ ഞാൻ എൻ്റെ ഡെലിവറി സമയത്ത് എനിക്കിതിനെ പറ്റിയിട്ടൊന്നും വലിയ ഐഡിയ ഇല്ലായിരുന്നു. ഞാൻ എൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടെന്ന്. എല്ലാവർക്കും ഇതിനെ പറ്റിയിട്ട് ഐഡിയാസ് ഒന്നും ഉണ്ടാവണമെന്നില്ല. പിന്നെ ഒന്നാമത് ഇവർ പോയ ഹോസ്പിറ്റലും അത്യാവശ്യം നല്ല ഹൈ ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റലൊക്കെയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെയൊക്കെ അവർ പറയുമായിരിക്കും. പക്ഷേ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് കാണിച്ച ഹോസ്പിറ്റലൊന്നും ഇങ്ങനത്തെ ഒരു ഐഡിയാസ് അവർ പറഞ്ഞു തന്നില്ല, ഇങ്ങനത്തെ ഒന്നും ഉണ്ടായില്ലായിരുന്നു. അപ്പോൾ അത് പിന്നെ കുറേ ആൾക്കാർ വന്നിട്ട് നോർമൽ ഡെലിവറിയുടെ പെയിൻ സഹിക്കണം എന്ന് പറഞ്ഞിട്ട് എടുക്കാത്തവരും ഉണ്ടാവും. പക്ഷേ അതെന്ന് വെച്ചാൽ ഇതിനേക്കാൾ എത്രയോ 10% മാത്രമേ അതിൽ കണ്ടിട്ടുള്ളൂ, അതിനേക്കാളും കൂടുതലാണ്. അതിൽ ദിയ തന്നെ പറയുന്നുണ്ട്, ഞാൻ എപ്പിഡ്യൂറൽ എടുക്കുന്നുണ്ട് എന്നൊക്കെ അവർ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ അവൾ തന്നെ പറയുന്നുണ്ട് അത്രയും പെയിന് അവൾക്കറിയാത്തത് അതുകൊണ്ടായിരിക്കും. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് നോർമൽ മറ്റേ കുറേ ആൾക്കാർ സിസേറിയൻ പ്രിഫർ ചെയ്യുന്നത് നോർമൽ ഡെലിവറി പെയിൻ സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണെന്ന്. പക്ഷേ ഞാൻ ഇപ്പോൾ എൻ്റെ മോൾക്ക് ഇപ്പോൾ 4.5 വയസ്സായി. ഞാൻ അവളുടെ ഡെലിവറി സമയത്ത് 2 പെയിനും സഹിച്ച ആളാണ് ഞാൻ. എന്ന് വെച്ചാൽ എനിക്ക് നോർമൽ ഡെലിവറിയാണ് അവർ പ്രിഫർ ചെയ്തത് ഡോക്ടർ. അത് കാരണം ഞാൻ ഒരു നൈറ്റും ഒരു ഡേ ഫുള്ളും നോർമൽ ഡെലിവറി പെയിൻ സഹിച്ചിട്ട് ടാബ്ലറ്റ് ഒന്നും എടുക്കേണ്ടി വന്നില്ല. ടാബ്ലറ്റ് എടുക്കാതെ തന്നെ പെയിൻ ഫുൾ സഹിച്ച് ലാസ്റ്റ് മിനിറ്റ് കുഞ്ഞ് ഇറങ്ങി വരാത്തപ്പം കുഞ്ഞിക്ക് ചിലപ്പോൾ വെയിറ്റ് കൂടുതൽ കാരണം കുഞ്ഞിക്ക് ഇറങ്ങി വരാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ബ്ലീഡിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഞ്ഞിക്ക് ഇറങ്ങി വരാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഇഷ്യൂ എനിക്കങ്ങനത്തെ ഇഷ്യൂ ആയിരുന്നു. എൻ്റെ മോൾക്ക് അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു, പിന്നെ എനിക്കും കുറച്ച് ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ലാസ്റ്റ് മിനിറ്റാണ് അവർ പെട്ടെന്ന് സിസേറിയനിലോട്ട് മാറി. അപ്പോൾ ഞാൻ വന്നിട്ട് ഈ നോർമൽ ഡെലിവറി പെയിൻ ഫുൾ സഹിച്ച് സിസേറിയനിലോട്ട് മാറിയപ്പം സിസേറിയൻ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ വിചാരിക്കും അത് ഭയങ്കര ഓക്കെ അത് പെയിനൊന്നും ഇല്ലല്ലോ, കാരണം അനസ്തേഷ്യ നമുക്ക് കുത്തിയേക്കും. ഇത് എപ്പിഡ്യൂറൽ പോലെ തന്നെ വേറൊരു ഇഞ്ചക്ഷനാണ് അനസ്തേഷ്യ. സെയിം ബാക്കിൽ തന്നെയാണ് കുത്തുക, നടുവിന് അത് കുത്തും. പക്ഷേ അതിന് 24 hours മാത്രമേ അതിന് ഇതുള്ളൂ, പവറുള്ളൂ. അത് കഴിഞ്ഞാൽ അതിൻ്റെ പവർ പോയി. 24 hours ഇല്ല, I think 12 hours അങ്ങനെ എന്തേ ഉള്ളൂ. അത് കഴിഞ്ഞ് അതിൻ്റെ പവർ പോയി. പിന്നെ നമുക്കെന്ന് വെച്ചാൽ അത് സഹിക്കാൻ പറ്റത്തില്ല. നോർമൽ ഡെലിവറി എന്ന് പറയുമ്പോൾ ആ ഒരു സെക്കൻഡ് നമുക്ക് കുഞ്ഞ് പുറത്ത് വരുമ്പോൾ ആ ഒരു വലിയൊരു പെയിനാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതകാലം മൊത്തം നമുക്ക് ഹെവി ബാക്ക് പെയിൻ ആയിരിക്കും. പിന്നെ നമുക്ക് വന്നിട്ട് ആ ഒരു പെയിൻ, ആ ഒരു മുറി ഉണങ്ങാൻ വേണ്ടിയിട്ട് കുറേ നമ്മൾ റെസ്റ്റ് എടുക്കണം. സ്വന്തമായിട്ട് നമുക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല. മീൻസ് എനിക്ക് വന്നിട്ട് നമുക്ക് സാധാരണ സി സെക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു 7 ലെയറാണ് കട്ട് ചെയ്യുക വയറിൻ്റെ. ഈ 7 ലെയർ കട്ട് ചെയ്തിട്ട് ആ ഒരു 12 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് വേദന തുടങ്ങും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ കൂടുതൽ ആൾക്കാർക്കും ചുമ അങ്ങനെയൊക്കെ വരും. എനിക്ക് വന്നിട്ട് ചുമയുണ്ടായിരുന്നു. ആ ചുമ വരുമ്പോൾ നമ്മൾ ജീവൻ തന്നെ പോകും. അതെന്ന് വെച്ചാൽ നോർമൽ ഡെലിവറി ഒരു ആൾ സി സെക്ഷൻ ചെയ്താൽ നെക്സ്റ്റ് ടൈം അവർ നോർമൽ ഡെലിവറി ആവണമെന്ന് വിചാരിക്കും, കാരണം അത്രയും വേദനയായിരിക്കും. പിന്നെ നമുക്ക് ഫുൾ ബെഡ്, നമുക്ക് എഴുന്നേൽക്കാൻ പറ്റത്തില്ല. എനിക്ക് വന്നിട്ട് 10 days എടുത്തിട്ടുണ്ടായിരുന്നു സ്വന്തമായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുന്നേൽക്കാൻ. എന്നാലും അത്രയും തോളം നമുക്ക് ഹെൽപ്പ് വേണം. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടുണ്ട്. അതിപ്പോൾ ചിലവർ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴത്തേനുമാണ് കുറേ പേര് ഞാനും കണ്ടു കമൻസിൽ, അത് നല്ലൊരു കാര്യമാണ്. കാരണം പക്ഷേ ഇതിൻ്റെ ശരിക്കും നോർമൽ ഡെലിവറി പെയിൻ എന്ന് പറയുമ്പോൾ ഇതിനേക്കാളും ഉണ്ട്. അപ്പം ഈ എപ്പിഡ്യൂറൽ എടുത്തിട്ട് തന്നെ ഇത്രയാകുമ്പോൾ ഊഹിക്കാമല്ലോ, ഇല്ലാണ്ട് തന്നെ എത്രയായിരിക്കും. പിന്നെ സാധാ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് പിന്നെ ബൈസ്റ്റാൻഡേഴ്സിനെ എല്ലാവരെയും ഒന്നും അകത്തൊന്നും കയറ്റത്തില്ല. ലേബർ റൂമിൽ നമ്മൾ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ. അതൊക്കെ മീൻസ് അതൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ പിന്നെ ആരും കുട്ടി വേണമെന്ന് ആഗ്രഹിക്കത്തില്ല. കാരണം അത്രയും നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും. അതിൻ്റെ അകത്താണെങ്കിൽ വേദന സഹിച്ച് നമുക്ക് ബൈസ്റ്റാൻഡേഴ്സായിട്ട് ആരും ഉണ്ടാവില്ല, അവർ പുറത്തായിരിക്കും. പിന്നെ ഇവരൊക്കെ വലിയ ഇപ്പോൾ ഇവരൊക്കെ അത്യാവശ്യം ക്യാഷൊക്കെ ഉള്ള ഫെയിമൊക്കെ ഉള്ള ആൾക്കാരല്ലേ. അപ്പോൾ അവർ അത്രയും ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് കൊണ്ടാണ് അവർക്ക് ലേബർ റൂമിൽ എത്ര ആൾക്കാരും പിന്നെ എല്ലാ കാര്യങ്ങളും അറിയുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ഒക്കെ. അത് നല്ലൊരു സപ്പോർട്ടാണ്. കാരണം അവർക്ക് അത്ര മെൻ്റൽ ഒരു നമ്മളൊരു മെൻ്റലി നമുക്ക് ഭയങ്കര ഒരു ട്രോമ പോലെ ആയിരിക്കും. അതൊന്നും അവർക്ക് ദിയക്ക് അത്ര ഫേസ് ചെയ്യേണ്ടി വരത്തില്ല. കാരണം ഭയങ്കര സപ്പോർട്ടാണല്ലോ, എല്ലാവരും ചുറ്റുമുണ്ട്, ഭയങ്കര സപ്പോർട്ട്. നമുക്കൊന്നും സാധാരണ നമ്മളെ പോലത്തെ ആൾക്കാർക്കൊന്നും നോർമൽ ഹോസ്പിറ്റലിൽ ഇതൊന്നും കിട്ടത്തില്ല. പിന്നെ ഇതുപോലത്തെ വലിയ വലിയ ഹോസ്പിറ്റലിൽ പോയാൽ ഇങ്ങനത്തെ ഫെസിലിറ്റീസ് ഉണ്ടാവും, അതിന് നല്ല ക്യാഷ് വേണ്ടി വരും. അപ്പോൾ അത് കാരണമാണ്, അതാണ് കുറേ പേർക്ക് ഈ പോസ്റ്റ് പാർട്ടമൊക്കെ വരുന്നത്. ഇങ്ങനത്തെയൊക്കെ ഇതൊക്കെ ഒരു കാരണം. കാരണം നമ്മൾ ആ സമയത്ത് അനുഭവിക്കുന്ന വേദനയും നമ്മളൊരു ഇതൊക്കെ വെച്ചിട്ടാണ് പോസ്റ്റ് പാർട്ടമൊക്കെ വരുന്നത്.
ഡെലിവറി ഒക്കെ നോർമൽ ഡെലിവറി അല്ലേ ചെയ്യുക. പിന്നെ ഒരു നമ്മളെക്കാളും കുറേ മുന്നത്തെ ഇപ്പോൾ അമ്മൂമ്മമാർ ആ ഒരു ജനറേഷൻ ആൾക്കാരുണ്ടല്ലോ. പിന്നെ അപ്പോൾ അവരൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ സി സെക്ഷൻ ആകുമ്പോൾ അവരെന്താ പറയുകയെന്നറിയോ? പിന്നെ ആ ഓ അത് കുഞ്ഞിനെ എടുത്തതല്ലേ, പിന്നെ ഇങ്ങനെ കുഞ്ഞ് നമ്മൾ പ്രസവിച്ചതല്ലല്ലോ, അവരെടുത്ത അത് കുഞ്ഞിനെ എടുത്തതല്ലേ എന്നാണ് പറയുക. അതിൻ്റെ അപ്പുറം നമുക്ക് ദേഷ്യം വരുന്ന ഒരു കാര്യം ഉണ്ടാവില്ല. കാരണം അവരെ വിചാരം ആ കുഞ്ഞ് ചുമ്മാ ഒന്ന് നമ്മൾ വയറൊന്ന് കട്ട് ചെയ്യുമ്പോഴത്തേനും കുഞ്ഞ് വരുന്നു. പക്ഷേ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുത്തി വെക്കുന്ന അനസ്തേഷ്യ എന്ന് പറഞ്ഞാൽ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഇഞ്ചക്ഷനാണ്. ആ അനസ്തേഷ്യ കുത്തിയാൽ നമ്മൾ മരിക്കുവോളം നമുക്ക് അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടാവും. ഇപ്പോൾ എനിക്ക് വന്നിട്ട് ഇപ്പോഴും എനിക്ക് ബാക്ക് പെയിൻ എന്ന് പറയുന്നത് മാറണില്ല. ഇപ്പോഴും ഞാൻ മെഡിസിൻ ഇവിടുന്ന് എടുക്കാറുണ്ട്. ഇവിടുത്തെ ഹോസ്പിറ്റലിൽ എനിക്ക് നല്ലോണം ബാക്ക് പെയിൻ ആകുമ്പോൾ ഞാൻ അവിടെ പോകും. അപ്പം മീൻസ് അറിയാം, ഇപ്പോൾ എനിക്ക് വന്നിട്ട് ഞാൻ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് കുറേ നേരം നിന്നിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, കുറേ നേരം ഇരുന്നിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെ ഇതിൻ്റെ സൈഡ് എഫക്റ്റാണ്. നമുക്ക് ബാക്ക് പെയിൻ ഉണ്ടാവും, ഇത് ജീവിതകാലം മൊത്തം ഉണ്ടാവും. നോർമൽ ഡെലിവറി ആകുമ്പോൾ അത് ഹെൽത്തി ആയിരിക്കും, അതിന് സൈഡ് എഫക്റ്റ് കുറവാണ്. ചില ആൾക്കാർക്ക് വരുന്നുണ്ട് തോന്നുന്നു ബാക്ക് പെയിൻ, പക്ഷേ അല്ലാണ്ട് കുറവാണ്. കാരണം ഇത് വന്നിട്ട് നമുക്ക് ബാക്കിൽ അനസ്തേഷ്യ കുത്തി വെക്കുന്നതുകൊണ്ടുള്ള എഫക്റ്റാണ്. അപ്പോൾ ഇതൊന്നും ഈ പഴയ പഴയ ആൾക്കാർക്കൊന്നും ഇതൊന്നും മനസ്സിലാവില്ല. അവർ ചിലപ്പോൾ സി സെക്ഷനാണ് ഈസിന്ന്. പക്ഷേ ഇത് കാരണം നമ്മൾ അനുഭവിക്കുന്നതെന്ന് പറയുന്നത്, ഞാനൊക്കെ ഇവിടുന്ന് വിൻ്റർ വരുമ്പോഴത്തേനും ഇല്ലേ ഇവിടെ തണുപ്പാകുമ്പോൾ ബാക്ക് ഇങ്ങനെ നടുവൊക്കെ ഇങ്ങനെ പൊളിയാണ്. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഇതിൻ്റെ.
ഇത് ഈ ഭൂമിയിലെ ഒരു സ്ത്രീയുടെ മാത്രം പ്രശ്നമല്ല, അല്ലെങ്കിൽ ഒരു സ്ത്രീ മാത്രം അനുഭവിക്കുന്ന വേദനയല്ല. ഈ ഭൂമിയിലെ എല്ലാ അമ്മമാരും, കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിട്ടുള്ള അല്ലെങ്കിൽ നൽകാൻ വേണ്ടിയിരിക്കുന്ന എല്ലാ അമ്മമാരും, ഇനി അമ്മമാരാകാൻ പോകുന്ന സ്ത്രീകളടക്കം അനുഭവിക്കുന്ന ഒരു വേദന തന്നെയാണ്. ഞങ്ങൾ ആണുങ്ങൾ ഇതിന്റെ ഒരു 7 അയലത്ത് 1% പോലും വേദന അനുഭവിക്കുന്നില്ല. ഞാൻ ഇന്നലെ വീഡിയോ ചെയ്ത സമയത്തും ഒരു കമന്റ് വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവനൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ തോന്നിയതെന്നാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. 10 പ്രസവിക്കുന്നവർ വരെ ഉണ്ടെന്ന്, അപ്പോഴാണ് ഈ വേദനയ്ക്ക് വേദന അല്ലെന്ന്. എടാ നിന്നെയൊക്കെ കൊണ്ട് പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ ഇങ്ങനെ വന്നിരുന്ന് കൊണയടിക്കരുത്. അത് വേറൊരു കേസ്. ആ പോട്ട്, ഞാൻ അതിലോട്ട് പോകുന്നില്ല. ഞാൻ ഇപ്പോഴും പറയാം, ഇവിടെ ഓരോ സ്ത്രീകളെ ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ സ്വന്തം അമ്മയോട് സ്നേഹമുള്ള ഒരു മക്കളും അല്ലെങ്കിൽ ഒരു ആണുങ്ങളും ഇതുപോലെ വൃത്തികെട്ട കമന്റൊന്നും ഒരിക്കലും പറയാൻ പോകുന്നില്ല. അതുള്ള കാര്യമാണ്. സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന അറിയണമെങ്കിൽ സ്ത്രീയായി തന്നെ ജനിക്കണമെന്നേ പറയാൻ പറ്റത്തുള്ളൂ. എല്ലാ മാസവും പീരീഡ്സ് ആവുന്നു, അവരനുഭവിക്കുന്ന വേദന. നമുക്കിവിടെ ഗ്യാസ് കയറി ഒരു വയറുവേദന എടുത്താൽ കൂടി അയ്യോ എന്ന് വർദ്ധിക്കുന്നവരാണ് നമ്മൾ. അയ്യോ ഗ്യാസ് കയറിയുടെ പിടുത്തോടെ എന്ന് പറഞ്ഞ് വിളിക്കുന്നവരാണ് നമ്മൾ ആണുങ്ങൾ. എന്നാൽ സ്ത്രീകൾ എല്ലാ മാസവും പീരീഡ്സ് ആവുന്നു. അതൊക്കെ അവർ വേദന സഹിച്ച് സഹിച്ച് യാതനകളും സഹിച്ചാണ് ഓരോ ദിവസവും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രസവിക്കുന്ന സമയത്ത് നോർമൽ ഡെലിവറി ആയാലും സി സെക്ഷൻ ആയാലും അവരനുഭവിക്കുന്ന വേദനയ്ക്ക് കയ്യും കണക്കുമില്ല. കയ്യും കണക്കിലുള്ള കാര്യം പറയാം. ലേബർ റൂമിന്റെ വെളിയിൽ നിന്ന് തേരാപ്പാര നടന്നും കൊണ്ട് ആണുങ്ങൾ വെപ്രാളപ്പെടാറുണ്ട്, ടെൻഷൻ അടിക്കാറുണ്ട്. പക്ഷേ ലേബർ റൂമിന്റെ അകത്ത് ആ സ്ത്രീ അനുഭവിക്കുന്ന വേദന അതറിയണമെങ്കിൽ സ്ത്രീയായി തന്നെ ജനിക്കണം, അല്ലാതെ ഒരിക്കലും അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരിക്കലും ഈ പ്രസവിക്കുന്നത് വളരെ എളുപ്പമാണെന്നുള്ള കാര്യം, പ്രസവിക്കുന്നത് വളരെ നോർമൽ ആണെന്നുള്ളൊരു കാര്യം ഒരിക്കലും പറയരുത് ആരും. ജീവൻ മരണ പോരാട്ടം തന്നെയാണ് പ്രസവം എന്ന് പറയുന്നത്. ചില അമ്മമാരെ കുട്ടികൾക്ക് ജന്മം നൽകിയിട്ട് സ്വയം ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ വരെ ഉണ്ടാവുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റിസ്ക് ആണ്. ജീവൻ മരണ പോരാട്ടം തന്നെയാണ് ഒരു അമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. അത് ആ ഒരു ബഹുമാനത്തോടെ ഒരു ആദരവോട് വേണം കാണാൻ, അല്ലാണ്ട് ഒരുമാതിരി പുച്ഛത്തോടും പരിഹാസത്തോടും കാണാതിരിക്കുക. ഇനി മറ്റൊരു ലേഡി ഈ സി സെക്ഷനുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നു, നമുക്ക് കേട്ടു നോക്കാം.
മക്കൾക്ക് വേണ്ടി അനുഭവിച്ച പ്രയാസങ്ങളെ കുറിച്ച് അവർക്ക് വേണ്ടി ഗർഭകാലം മുതൽ അവരെ പ്രസവിക്കുന്നത് വരെ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ എൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള ഒരാള്, എന്നെ പരിചയമുള്ള, എന്നെ വളരെ വ്യക്തമായി പേഴ്സണലി അറിയുന്ന ഒരാള് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അല്ല മോളെ, നിനക്കത് പറയാൻ അവകാശമുണ്ടോ, ഈ പെറ്റിട്ടില്ലല്ലോ എന്ന്. അപ്പൊ ഞാൻ ആലോചിച്ചു, തമ്പുരാനെ, എനിക്ക് 3 കുട്ടികളില്ലേ, ഇവര് പിന്നെ എങ്ങനെ പുറത്തു വന്നത്? അപ്പൊ അവരുദ്ദേശിച്ചത് പ്രസവിച്ചിട്ടില്ലേ, സുഖപ്രസവമല്ല, അത് സിസേറിയൻ ആയിരുന്നു എന്നുള്ളതാ. അതുകൊണ്ട് തന്നെ പലരുടെയും ആ ധാരണ മാറ്റണമെന്ന് ഇത്തരം സ്റ്റേജ് കിട്ടുമ്പോൾ ഞാൻ ആഗ്രഹിക്കാറുണ്ട്. സുഖപ്രസവം എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന ആ പ്രോസസ്സ് അനുഭവിച്ച എന്നെ പോലെയുള്ള ഉമ്മമാരാണ് ഇവിടെ ഉള്ളവരൊക്കെ. നമുക്കറിയാം, ഒരെല്ലല്ല 21 എല്ലുകൾ ഒരേ സമയം പൊട്ടുന്ന വേദനയാണ് ഓക്സിറ്റോസിൻ പ്രൊഡ്യൂസ് ചെയ്ത് നമ്മളെ ഇടുപ്പെല്ലുകൾ വികസിച്ച് ആ കുഞ്ഞ് പുറത്ത് വരുമ്പോൾ ഓരോ സ്ത്രീയും അനുഭവിക്കുന്നത്. ഒരുപക്ഷെ വാക്കുകൾ കൊണ്ടൊന്നും അതിനെ നിർവചിക്കാൻ കഴിയില്ല. എന്നാൽ അത്രയേറെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാളേറെ വേദന സഹിക്കുന്ന ഒന്നാണ് LSCS എന്നറിയപ്പെടുന്ന ലോവർ സെഗ്മെന്റ് സിസേറിയൻ സെഷൻ, അഥവാ സ്പൈനൽ അനസ്തീഷ്യ തന്ന് താൽക്കാലികമായി ആ സർജറി നടക്കുന്ന പ്രൊസീജിയറിന്റെ 1 മണിക്കൂർ മാത്രം അനസ്തീഷ്യ തന്ന് വേദന സംഹാരിയുടെ സഹായത്തിൽ ചെയ്യുന്ന പ്രൊസീജിയർ. നമ്മൾ ഓർക്കേണ്ടതുണ്ട്, പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയുടെ അടിവയറിന്റെ ഏകദേശം ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മുറിക്കുകയാണ്, അല്ലേ? ഇത് നമ്മുടെ സ്കിന്നിന്, നമ്മൾ ഔട്ടർ സ്കിന്നിന് 3 ലെയേഴ്സ് ആണ് ഉള്ളത്. ഈ 3 ലെയേഴ്സും കട്ട് ചെയ്യണം. ഈ 3 ലെയേഴ്സും കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് അതിനകത്ത് ഫേഷ്യ ഉണ്ടാവുക. ഈ ഫേഷ്യ കട്ട് ചെയ്യണം. ഈ ഫേഷ്യ കഴിഞ്ഞാലാണ് മസിൽസ് ഉണ്ടാവുക, അബ്ഡമിനൽ മസിൽസ്. ആ മസിൽസും കട്ട് ചെയ്യണം. ആ മസിൽസും കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് യൂട്രസ്, ഗർഭപാത്രം എന്ന് പറയുന്ന അവയവത്തിലേക്ക് എത്തുന്നത്. അതും കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും കിടന്നിരുന്ന, നമ്മുടെ കുഞ്ഞു മക്കൾ കിടന്നിരുന്ന അംനിയോട്ടിക് സാക്കിൽ എത്തുന്നുള്ളൂ. ആ സാക്കും കട്ട് ചെയ്തിട്ടാണ് ഈ കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വേദനയില്ല എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? നിങ്ങൾ എന്താ അങ്ങനെ ഇരിക്കണേ? പറയാൻ പറ്റൂല തീർച്ചയായും. ഇത് പുറത്തെടുത്താ പോരാ, തുന്നി ചേർക്കാൻ വേണം അല്ലേ? ഈ ഓരോ ലെയേഴ്സും തിരിച്ച് തുന്നി സർജിക്കൽ റൂമിൽ നിന്നും നമ്മൾ പുറത്തേക്ക് ICUയിലേക്ക് മാറ്റി കഴിയുമ്പോ ഏകദേശം 15 മിനിറ്റ് കൂടെ നമുക്ക് വേദന അറിയില്ല. അത് കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന ഒരു വേദനയുണ്ട് പ്രിയപ്പെട്ടവരെ. പക്ഷേ നമ്മളാരും ഇതുവരെ കണക്ക് പറഞ്ഞിട്ടില്ല. ഒരു ഉമ്മയും ഇതിന് കണക്ക് ബോധിപ്പിച്ചിട്ടില്ല.
സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ തന്നെ ഒരുമാതിരി ആവുകയാണ്. അമ്മാതിരി സംഭവമാണ് സി സെക്ഷനെ പറ്റിയിട്ട് ഇവരിവിടെ പറഞ്ഞു വെക്കുന്നത്. സി, സി സെക്ഷൻ ആയാലും നോർമൽ ഡെലിവറി ആയാലും സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന അത് അവർക്ക് തന്നെ അറിയാം. നമ്മളെ കൊണ്ടൊന്നും ഒരിക്കലും കൂട്ടിയാൽ കൂടുന്നതല്ല. ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന ഒരു സ്ത്രീയെയും പുച്ഛത്തോടെ കാണാതിരിക്കുക. സി സെക്ഷൻ എന്തോ ചെറുതാണെന്നുള്ള രീതിയിലും കാണാതിരിക്കുക. ഞാൻ ആദ്യം ദിയാകൃഷ്ണ റിലേറ്റ് ചെയ്ത് വീഡിയോ ചെയ്ത സമയത്ത് എന്റെ വായിൽ നിന്നും എവിടെയോ വന്നതുപോലെ പറയുന്നു. എന്നാൽ ഞാൻ കുറെ പേരെടുത്ത് വീഡിയോ കണ്ടിട്ട് അങ്ങനെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ കുറെ പേർക്ക് അങ്ങനെ ഒരു ഫീലും തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല. സി സെക്ഷൻ ഒരിക്കലും ചെറുതാണെന്നും പറയത്തില്ല. ഇവിടെ കയ്യിലൊരു പോറൽ പറയാതെ തന്നെ നമുക്കൊന്നും താങ്ങാൻ പറ്റത്തില്ല. ആ സ്ഥിതിക്കാണ് ഈ സ്ത്രീകൾ ഇത്രയും സഫർ ചെയ്തിട്ട് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല. ഇതൊന്നും ചെറിയ കാര്യമായിട്ട് കാണേണ്ടതുമല്ല. ദിയാകൃഷ്ണയുടെ ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഈ വിഷയം അത്യാവശ്യം നല്ല രീതിയിൽ ചർച്ചയാകുന്നു. പ്രത്യേകിച്ച് സി സെക്ഷനും നോർമൽ ഡെലിവറിയുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന അവർക്ക് മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.